ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ യു.ഡി.എഫിൽ സീറ്റ് ധാരണയായി. ആകെയുള്ള 22 വാർഡുകളിൽ കോൺഗ്രസ് 12 സീറ്റിലും ലീഗ് 10 സീറ്റിലും മത്സരിക്കുമെന്ന് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് കാളികാവ് പഞ്ചായത്തിൽ യുഡിഎഫ് ഒറ്റക്കെട്ടായി മത്സരിക്കാൻ തീരുമാനിച്ച വിവരം അറിയിക്കാനാണ് ഈ പ്രസ് റിലീസ് ഞങ്ങളിവിടെ വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ 24-ാം തീയതി ഇതേ ഓഫീസിൽ ചേർന്ന ലൈസൺ കമ്മിറ്റി മീറ്റിംഗിൽ 10 സീറ്റിൽ, കാളികാവ് പഞ്ചായത്തിലെ 10 സീറ്റിൽ മുസ്ലിം ലീഗും 12 സീറ്റിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലും കോൺഗ്രസും മത്സരിക്കാൻ തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് നേതൃതലങ്ങളിൽ, സംസ്ഥാന ജില്ലാ തലങ്ങളിൽ ഏതൊക്കെ ഘടകകക്ഷികൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ അവരുടെയൊക്കെ പങ്കാളിത്തത്തോടു കൂടെ ഒരു ഇടതുമുക്ത പഞ്ചായത്ത്, കാളികാവ് ഗ്രാമപഞ്ചായത്ത്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിലും ഒരു യുഡിഎഫ് മുന്നേറ്റത്തിന് ആവശ്യമാകുന്ന തീരുമാനങ്ങളും പ്രവർത്തനങ്ങളുമായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള ധാരണയിലാണ് ഞങ്ങൾ മീറ്റിംഗ് അവസാനിപ്പിച്ചത്.
യുഡിഎഫ് ലൈസൺ കമ്മിറ്റി യോഗത്തിലെ ധാരണ പ്രകാരം വാർഡ് 7 കാളികാവ് ടൗൺ, 9 അടയ്ക്കാക്കുണ്ട് സ്കൂൾ പടി, 10 അടയ്ക്കാക്കുണ്ട്, 11 പാറശ്ശേരി, 12 ഈനാദി, 13 ചെങ്കോട്, 15 കല്ലൻകുന്ന്, 17 ഐലാശ്ശേരി, 18 വെള്ളയൂർ, 19 ചിറ്റയിൽ, 20 പുളിയങ്കല്ല്, 22 പൂങ്കോട് വാർഡുകളിൽ കോൺഗ്രസ് മത്സരിക്കും. വാർഡ് 1 കരുത്തേനി, 2 മൂച്ചിക്കൽ, 3 അഞ്ചുചവിടി, 4 പള്ളിശ്ശേരി, 5 പുറ്റമണ്ണ, 6 അമ്പലക്കടവ്, 8 മേലെ കാളികാവ്, 14 ചാഴിയോട്, 16 തണ്ടുകോട്, 21 ചേരിപ്പലം വാർഡുകളിൽ ലീഗ് മത്സരിക്കും. ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നവംബർ 3, 4 തീയതികളിൽ വാഹനജാഥ സംഘടിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ UDF chairman Fareed Rahmani, convener I Mujeeb master, block Congress president Joji K Alex, A K Muhammad Ali, K P Hyderali, N മുസ്, ബാബു സലാം എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.